ഒരുപാട് തവണ മറുപടി പറഞ്ഞാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ ഇനി ആ ചർച്ചകൾക്കൊന്നും പ്രസക്തിയില്ല, ഒരു വിവാദങ്ങൾക്കും ഇനി പ്രസക്തിയില്ല. എല്ലാ വിവാദ വിഷയങ്ങളും അടഞ്ഞ അധ്യായമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി വന്നിരിക്കുന്നു. നാളെ നിലമ്പൂരിന്റെ MLA ആവാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ നിയോഗിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ അവതരിപ്പിക്കുകയാണ്. മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാ വിവാദ വിഷയങ്ങളും ഇതോടുകൂടി അവസാനിക്കുകയാണ്.
ഈ അൻവറിന്റെ അസംതൃപ്തിയൊക്കെ സംസ്ഥാന നേതൃത്വം ഇടപെട്ട്
ഒറ്റ കാര്യം കൂടെ, ഈ അൻവർ മത്സരിക്കുകയാണെങ്കിൽ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ആ പരിഹരിക്കും,
പരിഹരിക്കുമെന്നാണോ?
ഈ അൻവർ
പരിഹരിക്കും, പരിഹരിക്കും. ശരി,
അൻവർ രാജിവെച്ചത് മുതൽ താങ്കളുടെ പേര് മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു അൻവർ.
മത്സരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ്
ഞാൻ ആ വിഷയത്തിനാണല്ലോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വിഷയങ്ങളൊക്കെ അടഞ്ഞ അധ്യായമാണ്. ചെറിയ ചെറിയ പ്രയാസങ്ങളും അല്ലറ ചില്ലറ സൗന്ദര്യപ്പണക്കങ്ങൾക്കിടയിൽ അതൊക്കെ UDFന്റെ നേതാക്കന്മാർ നേതൃത്വം ഇടപെട്ട് അതിനൊക്കെ കരുത്തുള്ള നേതാക്കന്മാർ ഇവിടെ ഉണ്ട്.
ഒരു ത്രികോണ മത്സരത്തിലേക്ക് നിലമ്പൂർ പോവും?
അത് ഇടപെട്ട് പരിഹരിക്കും.
ഈ ആദ്യഘട്ടം മുതൽ തന്നെ
നിങ്ങളൊന്ന് കാത്തിരിക്കും, നിങ്ങളൊന്ന് കാത്തിരിക്കും, നിങ്ങളൊന്ന് കാത്തിരിക്കും.
ആദ്യഘട്ടം മുതൽ തന്നെ VS Joy സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകളായിരുന്നു വന്നത്. അങ്ങനെ ചില തരത്തിൽ നേതൃത്വത്തിൽ നിന്നും സൂചനകൾ വന്നിരുന്നു.
അല്ല, പാർട്ടി പരിഗണിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ അതിൽ തന്നെ സംതൃപ്തനാണ്. ഓക്കെ, ശരി.
അവസാന സമയം വരെ അനിശ്ചിതത്വം ഉണ്ടായിരുന്നു.
ഒരനിശ്ചിതത്വമല്ല, ഒരനിശ്ചിതത്വം ഉണ്ടായിരുന്നില്ല.
പാർട്ടി എന്തെങ്കിലും ഓഫർ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആര് തന്നെയായാലും എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കും. ഒരഭിപ്രായ വ്യത്യാസവും ഈ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല എന്ന് ആദ്യ ദിവസം മുതൽ ഞങ്ങൾ ആണയിട്ട് ഒരുപാട് തവണ പറഞ്ഞതാണ്.
ഒറ്റ കാര്യം കൂടെ, താങ്കൾ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നോ?
അത് തന്നെ ആവർത്തിക്കുന്നു, ഒന്നും സംഭവിക്കുന്നില്ല.
സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് പാർട്ടി തീരുമാനമല്ലേ, പാർട്ടി തീരുമാനമല്ലേ, പാർട്ടി തീരുമാനമല്ലേ.
അല്ല, ഈ അൻവർ വരെ താങ്കൾക്ക് വേണ്ടി വലിയ രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ ഒരു പ്രതീക്ഷ അവസാന ഘട്ടത്തിലെങ്കിലും ഒരു പ്രതീക്ഷ ഒരു പക്ഷേ ആവുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഇല്ല, അതൊക്കെ നിങ്ങൾ ആ വിവാദങ്ങളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ഒരു പുതിയ തുടക്കമാണ്, ഒരു പുതിയ തുടക്കം.
ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു നേതാക്കളുടെ ഭാഗത്ത് നിന്ന് താങ്കൾ
ഇന്ന് കോൺഗ്രസ് നേതൃത്വം സംസാരിച്ചോ?
തീർച്ചയായും
സ്ഥാനാർത്ഥിയാകുന്ന തരത്തിൽ?
ഇന്ന്
DCC president എന്ന നിലയിൽ പുതിയ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന ഘട്ടത്തിൽ പാർട്ടി നേതാക്കന്മാരൊക്കെ സംസാരിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിലൊക്കെ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്.
DCC president എന്ന നിലയിലല്ല, താങ്കളെ പരിഗണിച്ച സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഇന്ന് നേതൃത്വം സംസാരിച്ച ഒരു സമവായത്തിന്റെ സംസാരവും ഒക്കെ ഉണ്ടായോ?
താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്.
ഒരു ഓഫർ?
തീർച്ചയായും അതിലൊക്കെ സംസാരമൊക്കെ നടന്നിട്ടുണ്ട്. അതിലൊന്നും ഒരു പരിഭവവും പ്രയാസവും എനിക്കില്ല. നിങ്ങൾ എത്ര കോലിട്ടിളക്കിയാലും ഞാൻ പറയുന്ന ഒരു തെരഞ്ഞെടുപ്പിലല്ല, 1000 തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചാലും അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന, കോൺഗ്രസ് പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഒരു നടപടിയും നിലപാടും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എത്ര കോലിട്ടിളക്കിയാലും ഞാൻ ഒരു വാക്ക് പോലും പറയില്ല. ഓക്കെ, തീർച്ചയായും തീർച്ചയായും സന്തോഷം.
ഇങ്ങനെയുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണോ ഒഴിവാക്കി Aryadan ഷൗക്കത്തിനെ
ഉണ്ടായിക്കോട്ടെ,
ഷൗക്കത്തിനൊപ്പം
ആക്കിയത്?
ഉണ്ടായിക്കോട്ടെ. ശരി ശരി ശരി.
ഗോദയിലേക്ക്, നാളെ ഷൗക്കത്തിനൊപ്പം ഗോദയിലേക്ക്.
ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.